സൗഹൃദം പങ്കിട്ട് പിരിഞ്ഞതിന് പിന്നാലെ ഖദീജ കുഴഞ്ഞ് വീഴുകയും പിന്നീട് മരിക്കുകയും ചെയ്തു. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഖദീജയുടെ ആത്മസുഹൃത്തായ ശ്യാമളയും മരണത്തിന് കീഴടങ്ങി. ആലപ്പുഴയിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 2 സുഹൃത്തുക്കൾ മരണത്തിന് കീഴടങ്ങി. കണ്ടല്ലൂർ സ്വദേശി 50 വയസ്സുള്ള ശ്യാമളയും 49 വയസ്സുള്ള ഖദീജയും ആണ് മരണത്തിന് കീഴടങ്ങിയത്. കാൻസർ ബാധിച്ച് ഒരു മാസമായി ചികിത്സയിലായിരുന്ന ശ്യാമള. ചികിത്സാ സഹായം നൽകാനാണ് ഖദീജ എത്തിയത്. 1990 കാലഘട്ടത്തിൽ ഖദീജയും ശ്യാമളയും ഒരുമിച്ച് പഠിച്ചിരുന്നത്. പിന്നീട് ഇവരുടെ സൗഹൃദം വളരെ വളരുകയും അതോടൊപ്പം തന്നെ ഇവരുടെ ജീവിതത്തിൽ ആ സൗഹൃദത്തെ രണ്ടുപേരും ചേർത്ത് പിടിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നാളുകൾക്ക് ശേഷം പ്രീ ഡിഗ്രി വിദ്യാർത്ഥികൾ ചേർന്ന് വാട്സപ്പിൽ സ്നേഹതീരം എന്നൊരു സൗഹൃദ കൂട്ടായ്മ തുടങ്ങുകയും ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് തന്നെ ശ്യാമളയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു. ഇതോടെ സുഹൃത്തുക്കൾ ചേർന്ന് ശ്യാമളയെ സഹായിക്കാനായി കുറച്ച് പൈസ ശേഖരിക്കുകയും ചെയ്തു. ഈ 42,000 രൂപ നൽകാനായാണ് ഖദീജ കൂട്ടുകാരോടൊപ്പം എത്തിയത്. ചികിത്സാ സഹായം നൽകി പുറത്തിറങ്ങിയതിന് പിന്നാലെ ഖദീജ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിച്ചു. തുടർന്ന് എക്സ്റേ എടുക്കുവാൻ കൊണ്ടുപോകുമ്പോഴാണ് ഖദീജ മരിച്ചത്. പിന്നാലെ ശ്യാമളയും മരിക്കുകയായിരുന്നു. ഒന്നിച്ച് സ്കൂളിൽ നിന്ന് തുടങ്ങിയ സൗഹൃദം അവസാനം മരണത്തിലും രണ്ടുപേരും ഒന്നിച്ചു തന്നെ യാത്രയായി.